നല്ലതു വന്നിടുക മേൽക്കുമേലെന്നതൊഴിഞ്ഞില്ല മറ്റൊന്നും പറഞ്ഞിടുവാൻ ഞങ്ങൾക്കിപ്പോൾ. രാഘവനരുൾ ചെയ്താൻ കാനനം തന്നിൽ നിന്നാഗമിച്ചതിൻ മൂലമരുൾ ചെയ്യുകയും വേണം. കാഞ്ചന തപോധനനരുളി ചെയ്താനപ്പോൾ വാഞ്ചിതമായതെല്ലാം ചൊല്ലുവൻ മടിയാതെ. പണ്ടൊരു നിശാചരനെത്രയും ഗുണവാനായുണ്ടായി മധുവെന്നു നാമമായി മഹീപതേ. ധർമ്മതൽപരത്വവും തപസ്സിൻ ഫലവും കണ്ടംബികാപതിയൊരു ശൂലവും നൽകിയിടിനാൻ. നിന്നുടെ ശത്രുക്കളെ വധിച്ചാൻ ശൂലമിതു നിന്നുടെ കയ്യിൽ തന്നെ വരുമെന്നറിഞ്ഞാലും. ഗോദേവദ്വിജ കുലോപദ്രവം ചെയ്യുന്ന നാളേതും വൈകാതെ പുനരെന്നരികത്തു പോരും എന്നരുൾ ചെയ്തു ശൂലം കൊടുത്തു മഹാദേവനന്നേരം മധു താനുമൊന്നപേക്ഷിച്ചിടിനാൻ. എന്നുടെ സാന്തത്യന്മാർക്കെല്ലാ നാളേക്കുമിതു തന്നെ നിൻ വരായുധമായിരിക്കയും വേണം. എന്നതു വരികയില്ലെങ്കിലുമിതു കേൾ നീ, നിന്നുടെ മനോരഥം പഴുതാകരുതല്ലോ. നിന്നുടെ സുതനൊരുത്തന്നിതു വരായുധം തന്നെയായി വരും പുനരങ്ങോട്ടു കൊതിക്കേണ്ട. നിന്നുടെ സുതൻ കയ്യിൽ ശൂലമിതിരിക്കും നാൾ വന്നീടാ മരണമെന്നറിക ഗുണാംബുദേ. പിന്നെ നിൻ മകൻ മൃതനായാലീ ശൂലമുടനെന്നരികത്തു പോരും നിർണയമറിഞ്ഞാലും എന്നരുൾ ചെയ്തു ശൂലം കൊടുത്തു പുരാന്തകൻ നന്നായി തൊഴുതതു വാങ്ങിനാൻ മധുവീരൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ. ഓം.